Hi dears, welcome back. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട് കുറച്ച് ബിസിയായി പോയി, അതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ നമുക്ക് കുറച്ച് ഐറ്റംസ് പുതിയത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് റോസ് ഗോൾഡിൻ്റെ കുറച്ച് ന്യൂ ഐറ്റംസ് നമുക്ക് കണ്ടു നോക്കാം, ഏതൊക്കെയാണെന്ന് കാണാം. രണ്ട് ദിവസമായി വന്ന് 2-3 ദിവസമായി ഐറ്റംസൊക്കെ വന്നിരിക്കുന്നത്. ഗ്രൂപ്പിൽ നമ്മൾ ഷെയർ ചെയ്തിരുന്നു, ആവശ്യക്കാർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. കാരണം നമ്മുടെ ഐറ്റംസൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കുകളാണ്, ഒക്കെ 2 പീസ് 3 പീസ് വീതമൊക്കെയാണ് നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാനായിട്ട് സാധ്യതയുണ്ട്. പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ നിങ്ങൾക്ക് നോയമ്പൊക്കെ എടുത്ത് പുറത്ത് പോയി വാങ്ങാനുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാം ഇതുപോലെ നമ്മുടെ കയ്യിൽ നിന്ന് കണ്ട് പർച്ചേസ് ചെയ്യുമ്പോൾ. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണെന്ന് ഐറ്റംസ് ഒന്ന് നോക്കാം. അപ്പോൾ നമ്മളിന്ന് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് റോസ് ഗോൾഡിൻ്റെ ഐറ്റംസാണ്. റോസ് ഗോൾഡിൻ്റെ ഐറ്റംസാണ് നമ്മളിന്ന് ഇതിൽ റോസ് ഗോൾഡിൻ്റെ മാലകളാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. വീഡിയോയ്ക്ക് ലെങ്ത് കൂടുകയാണെങ്കിൽ നമ്മൾ 2-3 വീഡിയോസ് ആയിട്ടായിരിക്കും ഇടുക. അപ്പോൾ നമ്മളിതാ പുതിയ ഇതിൽ നമ്മൾ മുമ്പ് എടുത്തിരുന്ന ആ ഓഫറിൽ ഇത് ഫുള്ള് തീർന്നിട്ടുണ്ടായിരുന്നു. ഈ മാലകൾ ഫുള്ള് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും അതേ ഓഫർ കൊണ്ടുവന്നിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴത്തെ ഓഫർ എന്ന് പറഞ്ഞാൽ ഈ ഡബിൾ പെൻഡൻറ്റ്, ഇത് ഡബിൾ പെൻഡൻ്റ് ആണ്. ഇതിൻ്റെ അപ്പുറം ബ്ലാക്ക്, ഇവിടെ വൈറ്റ്. നമ്മൾ കവർ എല്ലാ വീഡിയോയിലും തുറന്ന് കാണിച്ചിരുന്നത് കൊണ്ട് തന്നെ ഞാനിത് തുറന്ന് കാണിക്കുന്നില്ല. ഇതിൻ്റെ അപ്പുറത്ത് ബ്ലാക്ക് ആണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് നമ്മുടെ റേറ്റ് വരുന്നത് പഴയ റേറ്റ്, നമ്മളത് നേരത്തെ എല്ലാം ഒരേ റേറ്റിനാണ് കൊടുത്തിരുന്നത് അല്ലേ. അപ്പോൾ ഇത് ബ്രേസ്ലെറ്റും ഇതിൻ്റെ ബ്രേസ്ലെറ്റും ഇതിൻ്റെ ഈ ഒരു മാല, അതായത് ഇതേപോലത്തെ മാലയും ഇതേപോലത്തെ ബ്രേസ്ലെറ്റും ഉണ്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ബ്രേസ്ലെറ്റും മാലയും കൂടിയിട്ട് ഇതാ കണ്ടില്ലേ, ഇതേപോലെ തന്നെ നമുക്ക് വരുന്ന എല്ലാ മോഡൽസിലും ഉണ്ടാവണമെന്നില്ല. പക്ഷെ നിങ്ങൾക്ക് നമ്മുടെ കയ്യിലുള്ള മോഡൽസ് സെലക്ട് ചെയ്യാം. അപ്പോൾ ഒരു ബ്രേസ്ലെറ്റും ഒരു മാലയും കൂടി എടുക്കുമ്പോൾ ഇത് ഒരു മാലയുടെ പ്രൈസ് വരുന്നത് 80 രൂപയും ബ്രേസ്ലെറ്റ് ഇതുപോലത്തെ ഡബിൾ പെൻഡൻറ്റിന് വരുന്നത് 100 രൂപയാണ് കേട്ടോ. അപ്പോൾ 180 രൂപയാണ് രണ്ടും കൂടി വരിക. പക്ഷേ ഓഫർ റേറ്റിൽ നമ്മൾ 175 രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. ഓക്കെ, 175 രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. ഇനി അത് തന്നെ രണ്ട് സെറ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ 170-നായിരിക്കും നമ്മൾ കൊടുക്കുക. അതായത് രണ്ട് മാലയും രണ്ട് ബ്രേസ്ലെറ്റും. അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അങ്ങനെ എടുക്കുന്നവർക്ക് 170-ന് നമ്മൾ കൊടുക്കും. ഓക്കെ, അല്ലാതെ രണ്ട് മാല മാത്രമായിട്ട് എടുക്കുമ്പോൾ അങ്ങനെയില്ല, ഒരു മാലയും ഒരു ബ്രേസ്ലെറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ 175 മനസ്സിലായോ? 175, 170 ആ റേറ്റിലൊക്കെ നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ ഇതിൽ റേറ്റ് കറക്റ്റായിട്ട് പറയില്ല, കാരണം റീസെല്ലേഴ്സ് ഒരുപാടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇപ്പോൾ റീസെല്ല് ചെയ്യുന്നവർക്ക് ഇതൊക്കെ എടുത്താലും ഈ ഐറ്റംസൊക്കെ ഇപ്പോൾ ഇത് 100 രൂപയ്ക്കൊക്കെ നമുക്ക് സിമ്പിളായിട്ട് കൊടുക്കാം. കാരണം ഇതെല്ലാം പ്രീമിയം ക്വാളിറ്റിയാണ് വരുന്നത്, പെട്ടെന്ന് കളർ പോവില്ല. ബ്രേസ്ലെറ്റ് ആയാലും പെട്ടെന്ന് കളർ പോവില്ല. അപ്പോൾ നിങ്ങൾക്ക് 100 രൂപയ്ക്കും ഈ ബ്രേസ്ലെറ്റൊക്കെ 120 രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ മാലകൾ, ഈ ഡബിൾ പെൻഡൻറ്റ് വരുന്ന ഈ മാലകൾ നമുക്ക് ഏകദേശം എല്ലാ മോഡൽസും അവൈലബിൾ ആണിതാ കണ്ടോ. ഇതിൽ നിന്ന് നിങ്ങൾക്ക് മോഡൽസ് സെലക്ട് ചെയ്തെടുക്കാം.
ഇതാ 6 മോഡൽസ്. ഹാർട്ട്, പിന്നെ ഒരു വാച്ച് ടൈപ്പ്, പിന്നെ ഒരു ബട്ടർഫ്ലൈ, ഇതേപോലെ ഒരു റൗണ്ട് ഷേപ്പ്, പിന്നെ ഇതിൽ ഒരു ഫ്ലവർ, പിന്നെ ഈ ഒരു ടൈപ്പ് ബട്ടർഫ്ലൈ. അങ്ങനെ 6 മോഡൽസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. 6 മോഡൽസ് അവൈലബിൾ ആണ്. ഇനി അടുത്തത് വരുന്നത് ഇതാ ഇതുപോലെ ഒറ്റ പെൻഡൻറ്റ് വരുന്നത്. മുമ്പ് നമുക്ക് ഒറ്റ പെൻഡൻറ്റ് വന്നത് നമുക്ക് ചെറിയ പെൻഡൻറ്റുകളായിരുന്നു. ഇത് വലിയ പെൻഡൻ്റാണ് കേട്ടോ. വലിയ പെൻഡൻറ്റിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതും നമുക്ക് 6 ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടില്ലേ ഈ ഒരു ഫ്ലവർ, ഇതും ഇതും രണ്ടും ഡിഫറെൻറ്റ് ഫ്ലവേഴ്സാണ് കേട്ടോ. കണ്ടോ, ഇതും ഇതും ഇതൊരു ശരിക്കും ഒരു റൗണ്ട് ഷേപ്പാണ്. ഇതിനൊരു കുനിപ്പ് വന്നിട്ടുണ്ട്. ഇത് രണ്ടും രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ടൈപ്സാണ്. പിന്നെ ഇതാ ഈ ഒരു ഓവൽ ഷേപ്പ്, പിന്നെ ഇതൊരു ഹാർട്ട് ഷേപ്പ്, പിന്നെ ഇതൊരു വാച്ച് ടൈപ്പ് കണ്ടോ. ഇനി പിന്നെ ഇതൊരു വേറൊരു ഫ്ലവർ ടൈപ്പ്, ഇത്തിരി വലിയ ലോക്കറ്റ് ആയിട്ടുള്ളതാണ്. ഇതും നമുക്ക് സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വന്നിട്ടുള്ള നല്ല ക്വാളിറ്റി കൂടിയായിട്ടാണ് കേട്ടോ. ഇതിനും റേറ്റ് വരുന്നത് 75 രൂപയാണ്. നമ്മുടെ റേറ്റ് വരുന്നത് 75 രൂപയാണ്. ഇതിൻ്റെ ഒപ്പം നിങ്ങൾക്ക് ബ്രേസ്ലെറ്റ് ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ബ്രേസ്ലെറ്റും കിട്ടും. അതായത് ഒറ്റ പെൻഡൻ്റ് ആയിട്ടുള്ള ബ്രേസ്ലെറ്റുകളും നിങ്ങൾക്ക് കിട്ടും. ഇതാ ഇതുപോലെ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കണമെങ്കിൽ സെലക്ട് ചെയ്തെടുക്കാം. റേറ്റ് വരുന്നത്, ബ്രേസ്ലെറ്റിൻ്റെ റേറ്റ് വരുന്നത് മറ്റേതിന് 100 ആയിരുന്നു, ഇതിന് 95. ഓക്കെ, ഒറ്റ ഇതിൽ വരുന്നതിന് 95. അപ്പോൾ ഇത് നമുക്ക് ഒരുമിച്ചെടുക്കുമ്പോൾ 165 രൂപ കേട്ടോ. ബ്രേസ്ലെറ്റും ഈ മാലയും കൂടി ഒരുമിച്ചെടുക്കുമ്പോൾ 165 രൂപ. ഓക്കെ, അപ്പോൾ നമ്മളിനി ബ്രേസ്ലെറ്റ്സ് കാണിച്ചു തരാം. ഇതാ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള ബ്രേസ്ലെറ്റ്സ് ആണ് നമ്മൾ കാണിക്കുന്നത്. ഇതൊക്കെ ഡബിൾ ഷെയ്ഡിൽ വരുന്നതാണ്. ഇത്ര മോഡൽസാണ് നമുക്ക് ഡബിൾ പെൻഡൻറ്റിൽ വരുന്നത്. കണ്ടില്ലേ, ഇത്ര ഈ 5 എണ്ണേ ഉള്ളൂ നമുക്ക് ഡബിൾ പെൻഡൻറ്റിൽ വരുന്ന മോഡൽസ്. നമുക്ക് ഇപ്രാവശ്യം വളരെ കുറച്ചാണ് ഈ ഒരു ഡബിൾ പെൻഡൻറ്റിൻ്റെ ഐറ്റംസ് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 100 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെതാ ഒറ്റ പെൻഡൻറ്റിൽ ഒരുപാട് ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആണ്. നേരത്തെ കാണിച്ച ഫ്ലവറിലേക്കൊക്കെ മാച്ചായിട്ട് എടുക്കാം. ഇത്രയാണ് നമ്മുടെ ഡിസൈൻസ്. ബട്ടർഫ്ലൈ തന്നെ ഇതാ 2 ടൈപ്പിൽ കണ്ടില്ലേ, ബട്ടർഫ്ലൈ 2 ടൈപ്പിൽ, ഈ ഫ്ലവർ, ഈ ഒരു ഫ്ലവർ, അതുപോലെ ഈ ഒരു ഹാർട്ട്, പിന്നെ ഈ ഒരു ബ്ലാക്ക് കളറിൽ ഒരു സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള റൗണ്ട് ഷേപ്പ്, ഇതൊരു ഹാർട്ട് ഷേപ്പ് ഫ്ലവർ, പിന്നെ ഇതൊരു ഹാർട്ട് ഷേപ്പ്, പിന്നെ ഇത് വാച്ച് ടൈപ്പ്, പിന്നെ ഇതൊരു ഹാർട്ട് ഷേപ്പ്. ഇത്രയും മോഡൽസ് നമുക്ക് ഇതിൽ അവൈലബിൾ ആണ് ഒറ്റ പെൻഡൻറ്റിൽ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. റേറ്റ് 95 രൂപ കേട്ടോ.
ഇതൊക്കെ ഓഫർ പ്രൈസാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ, നമുക്ക് ഇതൊന്നും അധികം സ്റ്റോക്ക് ഇല്ല. അടുത്തത് വരുന്നത് ഡബിൾ ലെയറിൽ വരുന്ന മാലകളാണ്. ഇതൊക്കെ നമ്മൾ ഫോട്ടോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്ന ഫോട്ടോസ്. നമ്മളിതൊന്നും പിന്നെ അഴിക്കുന്നില്ല. അഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കവർ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കീറി ഇങ്ങനെ ഇതായി പോകും. അതപ്പോൾ പിന്നെ നമുക്ക് അയക്കുമ്പോൾ ഒക്കെ ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ടാണ് ഞാനിത് അഴിച്ച് കാണിക്കാത്തത്. എപ്പോഴും തുറന്ന് മടച്ച് വെക്കുമ്പോൾ ഇത് കംപ്ലൈൻറ്റ് വരും, ഈ ഒരു കവർ കംപ്ലൈൻറ്റ് വരുന്നത്. അതുകൊണ്ടാണ്. ഇതൊക്കെ പ്രീമിയം ക്വാളിറ്റിയാണ് കേട്ടോ. സ്റ്റെയിൻലെസ് സ്റ്റീൽ പ്രീമിയം ക്വാളിറ്റിയിലുള്ളതാണ്. പെട്ടെന്ന് കളറൊന്നും പോവില്ല. ഇതിനത്യാവശ്യം റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഏകദേശം 180-ൽ താഴെ റേറ്റ് വരുന്നുണ്ട്. ഈ ഒരു വിലയിൽ 3 ഐറ്റം നമുക്ക് ഉള്ളതാ, സോറി 2 ഐറ്റം തന്നെ ഉള്ളൂ. ഈ ഒരു ഫ്ലവറും ഈ ഒരു ഹാർട്ടും കണ്ടില്ലേ, ഇത് തന്നെ ഉള്ളൂ കേട്ടോ. നമുക്ക് വളരെ കുറഞ്ഞ സ്റ്റോക്കേ ഉള്ളൂ. നമ്മളിതൊക്കെ 2 പീസ് വീതമേ എടുത്തിട്ടുള്ളൂ. 2 പീസ് 3 പീസ് വീതമൊക്കെ എടുത്തിട്ടുള്ളൂ. മൂവിങ് ഉള്ള ഐറ്റം 3 പീസ് അങ്ങനെയൊക്കെ നോക്കിയിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം. ഞാനിതിൽ റേറ്റ് പറയുന്നില്ല. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് അയച്ചു തന്നാൽ നമ്മൾ റേറ്റ് പറഞ്ഞു തരും കേട്ടോ. അടുത്തത് വരുന്നത് ഡബിൾ ലെയറിൽ തന്നെ വളരെ കുറഞ്ഞ റേറ്റിൽ വരുന്നതാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, പ്രീമിയം ക്വാളിറ്റിയാണ് കണ്ടോ. ഇതൊരു സ്ക്വയർ ടൈപ്പിൽ ഇവിടെ ഒരു ലെയറിൽ സ്റ്റോണും വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 130 രൂപയാണ് കേട്ടോ. 130 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൽ തന്നെ പല മോഡൽസ് ഉണ്ട്. ഈ ഒരു വാച്ച് ടൈപ്പും ഇവിടെ ഒരു സ്റ്റോണും വന്നിട്ട്, പിന്നെ ഇതിലിതാ ഈ റൗണ്ടും ഒരു സ്റ്റോണും വരുന്നതുണ്ട്. പിന്നെ ഇതാ ഇതിൽ ഓവലും ഒരു സ്റ്റോണും വരുന്നതുണ്ട്. പിന്നെ ഇതേപോലെ ഒരു ഫ്ലവറും സ്റ്റോണും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബ്രേസ്ലെറ്റ് മാച്ച് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ബട്ടർഫ്ലൈയും സ്റ്റോണും വരുന്നതുണ്ട്. റൗണ്ടും സ്റ്റോണും വരുന്നത് ഞാൻ ഒരു പ്രാവശ്യം കാണിച്ചു തന്നു. റൗണ്ട് ഇത്രയും പീസസ് ആണ് നമുക്ക് ഇതിലുള്ളത്. ഇതെല്ലാം ഡബിൾ ലെയർ ആണ് കേട്ടോ. 130 രൂപ വരുന്നുള്ളൂ ഇതിൻ്റെ റേറ്റ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇതൊക്കെ ഒരേ പീസ് 2 പീസ് ഉണ്ടാവുള്ളൂ. അടുത്തത് വരുന്നത് ഈ ഒരു ഐറ്റം. ഇതും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട് ഞാൻ എടുത്തൊരു മാലയാണ്. ഈ ഒരു സി ടൈപ്പിൽ വരുന്നത് കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. റോസ് ഗോൾഡിൽ തന്നെ വരുന്നതാണ്. അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എനിക്ക് വളരെ ഇഷ്ടമായിട്ട് ഞാൻ എടുത്ത ഒരു ഐറ്റമാണ് ഇതാ ഈ ഒരു മാല. റേറ്റ് നമുക്ക് റേറ്റും കുറവാണ്, 100 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതാ ഇത് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു സ്റ്റോൺ ഇങ്ങനെ തുള്ളി കളിക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, കണ്ടില്ലേ.
ഇതൊരു ഹാർട്ട് ഷേപ്പ്. ഈ ഒരു ഹാർട്ടിന് ഇങ്ങനെ ചിറകൊക്കെ വെച്ചിട്ടുള്ളൊരു ഹാർട്ടാണ്. അതിൻ്റെ ഉള്ളിലൊരു സ്റ്റോണൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഉള്ളിലൊരു സ്റ്റോൺ ഉണ്ട്. ഇതൊക്കെ വേറെ വേറെ ടൈപ്പാണ് ഹാർട്ട്. അപ്പോൾ ഇത്രയും ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. 100 രൂപയോളം വരുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ റേറ്റ്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. റേറ്റും കാര്യങ്ങളും കറക്റ്റായിട്ട് നമ്മൾ വീഡിയോയിൽ പറയുന്നില്ല. നിങ്ങൾക്ക് ഗ്രൂപ്പിൽ നിങ്ങൾ ചോദിച്ചാൽ മതി, അപ്പോൾ നമ്മൾ പറഞ്ഞുതരാം കേട്ടോ. അടുത്തത് വരുന്നത് ഇതാ ഇതുപോലെ ഒറ്റ ലെയറായിട്ട് വരുന്നതാണ് കേട്ടോ. ഒറ്റ ലെയറിൽ ഇതാ ഇതിൽ സ്റ്റോൺസ് ഒക്കെ ഉണ്ട്. ഇത് വൈറ്റ് സ്റ്റോണും ബട്ടർഫ്ലൈയും കൂടിയിട്ടുള്ളതാണ്. പിന്നെ ഇതും വൈറ്റ് സ്റ്റോണും ഈ ഒരു എന്താ പറയുക സ്റ്റാർ പോലെയുള്ള ഈ ഒരു ഫ്ലവറും കൂടിയിട്ടുള്ളതാണ്. ഇതിൽ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സ്റ്റോൺസ് വരുന്നുണ്ട് കേട്ടോ. പല കളറിൽ വരുന്നുണ്ട്. റെഡ്, വൈറ്റ്, ബ്ലൂ ഒക്കെ വരുന്നുണ്ട്. ഇതൊരു ഫ്ലവർ ടൈപ്പാണ്. പിന്നെ ഇതിൽ വരുന്നത് ഒരു തുമ്പി. ഇന്നലെ ഫോട്ടോ എടുക്കാനെടുത്തിട്ട് നമുക്കിത് ഇതിലേക്ക് വെക്കുമ്പോൾ ഇങ്ങനെ ആവണതാണ്. ഇതൊരു തുമ്പിയാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ കവർ കംപ്ലൈൻറ്റ് വരുന്നത് കൊണ്ടാണ് ഞാനിത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാത്തത്. ഇതാ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഈ ഒരു തുമ്പിയും സ്റ്റോൺസും വരുന്നത്. പിന്നെ വരുന്നത് ഇതൊരു സ്റ്റാർ, ഇതിലും ബ്ലൂവും റെഡും ഒക്കെ കളേഴ്സ് സ്റ്റോൺസ് ഉണ്ട്. പിന്നെ ഇതൊരു ഫ്ലവർ, ഇതിൽ വൈറ്റ് സ്റ്റോൺ ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഇതുപോലെയുള്ള മാലകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതിൽ റേറ്റ് 215 അത്രയാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അപ്പോൾ ഇതാണ് ഈ ഒരു ഹാങ്ങിങ് ടൈപ്പിൽ വരുന്ന മാലകൾ കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ഡബിൾ ലെയറിൽ വരുന്ന കണ്ടോ, ഇങ്ങനെ ബട്ടർഫ്ലൈ തൂങ്ങിക്കിടക്കുന്ന ടൈപ്പിലുള്ള ഡബിൾ ലെയറിൽ വരുന്ന മാലകളാണ്. ഇതിനും 245 ആ ഒരു 250-ൽ താഴെ റേറ്റ് ഉള്ളൂ കേട്ടോ. 245 ആ ഒരു റേറ്റൊക്കെയാണ് വരുന്നത്. കണ്ടോ, ഇതുപോലെ ബട്ടർഫ്ലൈ ഇങ്ങനെ ഡബിൾ ലെയറിൽ ഹാങ് ചെയ്തിട്ടുണ്ടാവും. അതുപോലെ അതിൻ്റെ തന്നെ വേറെ ഒരെണ്ണമാണത്. കണ്ടില്ലേ, ഇത് അത്യാവശ്യം ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ. രണ്ടെണ്ണം നമുക്ക് സെയിലായിട്ടുണ്ട്. ഇതാ ഇതുപോലത്തെ അതുപോലത്തെ നമ്മൾ എടുത്തിരുന്നു. രണ്ടെണ്ണം നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഐറ്റം ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. രണ്ടെണ്ണം നമ്മുടെ ഇതും സോൾഡ് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതുപോലെ ഇതും അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് ബട്ടർഫ്ലൈസ്, ഒരു ലെയറിൽ ബട്ടർഫ്ലൈസും ഒരു ലെയറിൽ സ്റ്റോൺസും ആയിട്ട്, ഇത് ഒരു ലെയറിൽ ഫ്ലവർ, ഒരു ലെയറിൽ ഇങ്ങനത്തെ ഫ്ലവർ, അങ്ങനെയായിട്ട്. ഇതിനൊക്കെ ഒരേ റേറ്റ് തന്നെയാണ് വരുന്നത്. 250-ൽ താഴെ റേറ്റ് ഉള്ളൂ. 245 ആ ഒരു റേഞ്ചാണെന്ന് തോന്നുന്നു.
അപ്പോൾ അത് അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഐറ്റം തന്നെയാണ്. പിന്നെ തീരെ ചീപ്പായിട്ടുള്ള, അതായത് വളരെ വില കുറഞ്ഞ ടൈപ്പിലുള്ള ഐറ്റംസ് നമുക്ക് വന്നിട്ടുണ്ട്. ഇത് തീരെ വില കുറഞ്ഞ ടൈപ്പാണ്. ഇതിനാകെ 25 രൂപയെ റേറ്റ് ഉള്ളൂ കേട്ടോ. 25 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. കണ്ടില്ലേ, ബട്ടർഫ്ലൈ തൂങ്ങിക്കിടക്കുന്ന ആ ഒരു മോഡലിലുള്ളത്. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ നമ്മൾ ബ്രേസ്ലെറ്റുകളും ഒക്കെ കാണിച്ചു തന്നിരുന്നു. അപ്പോൾ നിങ്ങൾ മാലയുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയ വീഡിയോ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ മാലകളൊക്കെ നമുക്ക് പിന്നെ നമുക്ക് വരുന്ന ഒരു മാലയാണ് നമ്മുടെ ഈ ഒരു, കണ്ടില്ലേ, ഇത് ഞാൻ അടുത്ത് കാണിച്ചു തരാം. ഇത് നമുക്ക് 2-3 മോഡൽ വന്നിട്ടുണ്ടായിരുന്നു. മൂന്ന് മൂന്ന് ടൈപ്പിലായിരുന്നു നമ്മൾ എടുത്തിരുന്നത്. കണ്ടോ, ഇത് ഇങ്ങനെ ഓപ്പൺ ചെയ്യാം, ഓപ്പൺ ചെയ്യാം. ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ഇടാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഇതുപോലെ ക്ലോസ് ചെയ്തിട്ട് ഇതുപോലെ ലോക്കറ്റായിട്ട് ഇടാം. ഇതിൻ്റെ മൂന്ന് ടൈപ്പ്, 4 ടൈപ്പ്, 3 ടൈപ്പ് വന്നിരുന്നു. ഇപ്പം നമുക്കിതാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ റോസ് ഗോൾഡിൻ്റെ മാലയുടെ കളക്ഷൻസ് ഇത്രയേ ഉള്ളൂ. ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ അടുത്ത ഐറ്റംസ് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.